കഥ അവസാനം ആറടി മണ്ണ്. രചന Shareefa Muhammad. അവതരണം sidhiq omassery. അയാൾ വളരെ വേദനയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നിശബ്ദമാണവിടം. കുറേ നാളായുള്ള മോഹം ഇന്ന് പൂവണിയുന്ന നാളാണ്. പതിനെട്ട് വർഷം കാത്തിരിപ്പിന് ശേഷം താനൊരു പിതാവാകാൻ പോവുകയാണെന്ന സത്യത്തെ അയാൾ അവിടുന്ന് മനസ്സിന് പഠിപ്പിച്ചു. തൻ്റെ പ്രിയപ്പെട്ടവൾ പ്രാണന്റെ വേദനയുമായി അകത്ത് കിടക്കുമ്പോൾ എങ്ങനെ ഞാൻ സന്തോഷിക്കും? അള്ളാഹുവേ, വേദന ക്ഷമയോടെ നിനക്ക് മുമ്പിൽ സമർപ്പിക്കാൻ അവൾക്ക് ഭാഗ്യം നൽകണേ നാഥ. അയാൾ പ്രാർത്ഥനയോടെ ലേബർ റൂമിന് പുറത്തു നിൽക്കുക. ആരാണ് ഖാദർ ഹാജി? വേവലാതിയോടെ നടന്ന അയാൾ ശബ്ദം കേട്ട ഭാഗത്ത് ചെന്നു. ഭാര്യ പ്രസവിച്ചു, കുട്ടി പെണ്ണാണ്. അയാളുടെ മുഖത്ത് സന്തോഷം അണ പൊട്ടിയൊഴുകി. ഖാദർ ഹാജി എന്ന് ഒരു പിതാവായിരിക്കുന്നു. അവസാന കാലത്ത് എന്നെ നോക്കാൻ പടച്ചോനൊരു പെൺകുട്ടിയെ തന്നിരിക്കുന്നു. അയാൾ നാഥന് സ്തുതി പറയാനും മറന്നില്ല. കുട്ടിയെ കാണാൻ അയാൾ അകത്തേക്ക് കയറി. തൻ്റെ പൊന്നുമോളുമായി ഭാര്യ കിടക്കുമ്പോൾ അയാൾക്ക് അവളോട് ബഹുമാനമായിരുന്നു. അങ്ങനെ ദിനങ്ങൾ കൊഴിഞ്ഞു തുടങ്ങി. കുഞ്ഞു മാലാഖയെ കാണാൻ ആളുകളുടെ പ്രവാഹമാർന്നു. ഖാദർ ഹാജിക്കും ഭാര്യ ഖദീജാക്കും സന്തോഷം നിറഞ്ഞ ജീവിതത്തിന് പിന്നെയും തുടക്കം കുറിച്ചു. അയാൾ തൻ്റെ പൊന്നുമോൾക്ക് പേരുമിട്ടു, ആയിഷ. കുഞ്ഞു മാലാഖ വളർന്നു തുടങ്ങി. അവൾക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തു. ആയിഷ വാശിയിലൂടെ പലതും നേടി. പണത്തിൻ്റെ ഹുങ്കിൽ അവൾ അവിടം വിലസാൻ തുടങ്ങി. ചെറിയ വയസ്സിൽ തന്നെ പണത്തിൻ്റെ നോട്ടുകെട്ടുകൾ അവളുടെ കൈകളിൽ അമ്മാനമാടി. സൗന്ദര്യത്തിനായാലും ആയിഷാനെ വെല്ലാൻ ആ നാട്ടിൽ തന്നെ ആരുമില്ല. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അഹങ്കാരം കൂടി വന്നു. ഖാദർ ഹാജി സഹായിക്കണമെന്ന് കരുതിയതൊക്കെ അവളില്ലാതാക്കി. മകള് കല്യാണപ്രായത്തിലാണ്, വയസ്സ് ഒരുപാടായി, സഹായിക്കണം എന്നു പറഞ്ഞ് മുറ്റത്തെത്തിയ അപ്പുറത്തെ ഫാത്തിമത്താനെ ഭർത്താവിനോട് പണിയെടുക്കാൻ പറയൂ എന്ന് പറഞ്ഞ് മടക്കി അയച്ചു.
അഹങ്കാരം നിറഞ്ഞ അവൾ പലതും നിരസിച്ചു. അങ്ങനെ ആയിഷാൻ്റെ കല്യാണപ്രായമെത്തി. അവൾക്ക് മഹറണിക്കാൻ കൊതിക്കാതാരുമില്ല. എന്നാലും ആ ഭാഗ്യം കിട്ടിയത് അനസിനാർന്നു. നാളെയാണ് വിവാഹ നിശ്ചയം. ആർഭാടമാകണമെന്ന ആയിഷാക്ക് അതിനെ സമ്മതം മൂളി ഖാദർ ഹാജി. പന്തലൊരുങ്ങി. മുറ്റത്ത് ആയിഷാനെ ഒരുക്കാൻ ആൾക്കാർ പുറത്തുനിന്ന് കൊണ്ടുവന്നു. നാട്ടിൽ ഇന്നേ വരെയില്ലാത്ത ആഘോഷത്തിൽ എല്ലാം നടന്നു. ദിനങ്ങൾ കൊഴിഞ്ഞ് അനസുമായി ഭാവി ജീവിതത്തിൽ സ്വപ്നങ്ങൾ പങ്കുവെച്ച് കിടന്നതാണ്. സുബഹി നിസ്കരിച്ച് ഖദീജ മകളെ വിളിച്ചു. ആയിഷ മോളെ എണീക്കൂ. പക്ഷേ ആയിഷ എണീറ്റില്ല. വീണ്ടും വീണ്ടും ഖദീജ വിളിച്ചു. ആയിഷ മിണ്ടുന്നില്ല. ആ മിഴികൾ തുറക്കുന്നില്ല. ഖദീജ നിലവിളിച്ചു. ശബ്ദം കേട്ട് ഖാദർ ഹാജി ഓടി വന്നു. തൻ്റെ പ്രിയപ്പെട്ട മോളെ മാറോട് ചേർത്തു. അവൾ ഈ ലോകത്തുനിന്ന് യാത്രയായിരിക്കുന്നു. വിവരമറിഞ്ഞവർ പാലക്കൽ തറവാടിൻ്റെ മുറ്റത്ത് വന്നു. അലങ്കാരം കൊണ്ട് തീർത്ത വീടിൻ്റെ അകം കണ്ണിയിൽ കുതിർന്ന മയ്യത്തിന് കുളിപ്പിക്കാൻ ഫാത്തിമത്ത ഒരുങ്ങി. അല്പനേരത്തിന് ശേഷം വെള്ളയിൽ പൊതിഞ്ഞ് ഹാളിൽ കിടത്തി. നിലവിളി കേൾക്കാം ഖദീജയുടെ. കണ്ണീരോടെ കസേരയിൽ ചാരിയിരിക്കാണ് ഖാദർ ഹാജിയും. ഇനി കൊണ്ടുപോകണം പള്ളിക്കാട്ടിലേക്ക്. തന്നേക്കാൾ മോശമായി അണിഞ്ഞ കുപ്പായത്തിൽ പുച്ഛത്തോടെ നോക്കിയ ആയിഷാൻ്റെ മയ്യത്ത് കട്ടിലയുടെ അറ്റത്ത് ചുമക്കാൻ കൂട്ടുകാരൻ നസീബുണ്ട്. പണമില്ലേലേ നീയൊക്കെ വെറും ചവറെന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോഴും ആയിഷാൻ്റെ നിശ്ചലമായ ശരീരം കണ്ടു കരയുന്ന കൂട്ടുകാരി ആമിനയുമുണ്ട്. ഇപ്പോൾ ഖദീജയുടെ നിലവിളി കൂടി. തൻ്റെ പൊന്നോമനയെ കൊണ്ടുപോകാണ്. ആരോടും യാത്ര പറയാതെ പള്ളിയിലെത്തി നിസ്കരിച്ച് അവൾക്കായി ഒരുക്കി വച്ച ഖബറിൽ പതിയെ അവളെ കിടത്തി. എ സിയില്ലാത്ത പട്ടുമെത്തയില്ലാത്ത ആറടി മണ്ണിലേക്ക് അവളെ കിടത്തി. യാ അല്ലാഹ് നിലവിളിച്ചുകൊണ്ടാണ് ആയിഷ എഴുന്നേറ്റത്. എല്ലാം സ്വപ്നമായിരുന്നെന്ന് വിശ്വസിക്കാനാകാതെ അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ആയിഷാൻ്റെ മുറിയിൽ ഇതുവരെ കാണാത്ത വെളിച്ചം കണ്ടപ്പോൾ ഖദീജയും ഖാദർ ഹാജിയും ബേജാറോടെ അവിടേക്ക് നടന്നു. നാഥന് മുമ്പിൽ കൈകളുയർത്തി കണ്ണീരുടെ തഹജ്ജുദിനു ശേഷം ദുആ ചെയ്യുകയാണ്. എന്താണ് അവൾക്ക് പറ്റിയെന്നറിയാതെ അവർ പരസ്പരം നോക്കി. നിസ്കാര കുപ്പായത്തിൽ തൊട്ടു നോക്കാറില്ല അവൾ. നിസ്കാര കുപ്പായത്തോടെ ആയിഷ അവർക്കരികിലെത്തി.
ഉമ്മ, ഉപ്പ, ഞാനൊരു സ്വപ്നം കണ്ടു. തെറ്റിൻ്റെ വഴിയിലൂടെയാണ് എൻ്റെ സഞ്ചാരമെങ്കിൽ നിങ്ങൾക്കെന്നോട് പറഞ്ഞൂടെ ഉമ്മ?
മാതാപിതാക്കളെ കൂട്ടിപ്പിടിച്ചവൾ കരഞ്ഞു. ഉപ്പാ, അപ്പുറത്തെ ഫാത്തിമത്താൻ്റെ മകളെ വിവാഹം നമുക്ക് നടത്തണം, പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. പതിയെ അവൾ നിസ്കാര പായലിരുന്നു. കൈകൾ വാനോട് ചേർത്തു പ്രാർത്ഥനയാൽ നിറക്കണ്ണുകളോടെ.